ഇന്നത്തെ വീഡിയോയിൽ ഫോൺ ചാർജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇത് രണ്ട് ഫോണുകളാണ്, ഒന്നൊരു കീപാഡ് ഫോണും ഒന്നൊരു സ്മാർട്ട് ഫോണുമാണ്. ഒരു കസ്റ്റമർ ചെയ്തൊരു മണ്ടത്തരം കാരണം ഈ രണ്ട് ഫോണും കേടായിരിക്കുകയാണ്. അത് എന്തുകൊണ്ടാണെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഒരുപാട് ആൾക്കാരിങ്ങനെ ചെയ്യാറുണ്ട്. നമ്മുടെ ഷോപ്പിൽ ഒരുപാട് ആൾക്കാരിങ്ങനെ വന്ന് ബാറ്ററി കംപ്ലൈൻ്റ് ആകുന്നുണ്ട്, ബാറ്ററി ബഡ്ജ് ആകുന്നുണ്ട്, ചാർജ് നിൽക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാരണം അന്വേഷിച്ചപ്പോൾ പൊതുവെ വരുന്നൊരു പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ കാണിക്കുന്നൊരു മണ്ടത്തരമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഇത് രണ്ട് ഫോണുകളാണ്, ഒന്നൊരു കീപാഡ് ഫോണും ഒന്ന് സ്മാർട്ട് ഫോണുമാണ്. ഈ കീപാഡ് ഫോൺ വാങ്ങുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ഒരു ചാർജർ കിട്ടാറുണ്ട്. അതേപോലെ സ്മാർട്ട് ഫോണിൻ്റെ കൂടെ നമുക്കൊരു ചാർജർ കിട്ടാറുണ്ട്. ഇത് രണ്ടും ചിലപ്പോൾ ഒരേപോലത്തെ പിന്നായിരിക്കും. ചിലപ്പോൾ ടൈപ്പ് സി പൊതുവെ സ്മാർട്ട് ഫോണുകളൊക്കെ വരുന്നെങ്കിലും അല്ലാതെ നോർമൽ വി എയ്റ്റ് ചാർജിങ് പിന്നുകൾ കീപാഡ് ഫോണിനും വരുന്നുണ്ട്, സ്മാർട്ട് ഫോണിനും വരുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ചില സമയത്ത് കീപാഡ് ഫോൺ എടുത്ത് സ്മാർട്ട് ഫോൺ ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്യും. അതേപോലെ തന്നെ സ്മാർട്ട് ഫോൺ കീപാഡ് ഫോണിൻ്റെ ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്യും. ധൃതി വെച്ച് നമ്മൾ എവിടെയെങ്കിലും പോകാൻ നിൽക്കുന്ന സമയത്ത് കിട്ടുന്ന ചാർജർ എടുത്ത് നമ്മൾ ഇതേപോലെ ചാർജ് ചെയ്യും. രണ്ട് പിന്നും ഏകദേശം ഒരേപോലെ ആയിരിക്കും, കണ്ടാൽ ഒരുപോലെ ഇരിക്കും, കറക്റ്റായിട്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്താണ് ഒരേപോലുള്ള പിന്നാണല്ലോ, പിന്നെ എന്താണ് ചാർജ് ചെയ്താൽ. പക്ഷേ നിങ്ങൾ കാണിക്കുന്ന വളരെ വലിയൊരു മണ്ടത്തരമാണ്. ഒരിക്കലും സ്മാർട്ട് ഫോണിൻ്റെ ചാർജർ ഉപയോഗിച്ച് കീപാഡ് ഫോൺ, കീപാഡ് ഫോണിൻ്റെ ചാർജർ ഉപയോഗിച്ച് സ്മാർട്ട് ഫോണും നിങ്ങൾ ചാർജ് ചെയ്യാൻ പാടില്ല. കാരണം അതിൻ്റെ അകത്തുനിന്ന് വരുന്ന കറണ്ടിൻ്റെ ഒരു പവർ വ്യത്യാസമായിരിക്കും. ഇപ്പോൾ കീപാഡ് ഫോണിൽ നമുക്ക് കിട്ടുന്ന ചാർജർ വളരെ ചെറിയ നോർമൽ ചാർജറാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, വളരെ ക്വാളിറ്റിയോ പവറോ ഒന്നും ഉണ്ടാകത്തില്ല. ഒരു നോർമൽ ചാർജറാണ്. ഏതാണ്ട് വൺ ആംബിയറിന് താഴെ ചാർജ് കപ്പാസിറ്റി ഉള്ള അല്ലെങ്കിൽ ചാർജിങ് പവറുള്ള ഇതേപോലുള്ള നോർമൽ ചാർജറായിരിക്കും നമുക്ക് കീപാഡ് ഫോണിൻ്റെ കൂടെ കിട്ടുന്നത്. എന്നാൽ സ്മാർട്ട് ഫോണിൻ്റെ കൂടെ അങ്ങനെയല്ല. ചിലപ്പോൾ വൺ എം ബി അല്ലെങ്കിൽ ടു എം ബി അല്ലെങ്കിൽ ടു ആംബിയർ, വൺ ആംബിയർ, അങ്ങനെ ഒരുപാട് പല രീതിയിലുള്ള പല പവറിൽ വരുന്ന സ്മാർട്ട് ഫോണിൻ്റെ ചാർജറുകളുണ്ട്. അപ്പം നമ്മളത് ആ സ്മാർട്ട് ഫോണിൻ്റെ ഇതുപോലുള്ള ചാർജറുകൾ എടുത്തിട്ട് നമ്മൾ കീപാഡ് ഫോൺ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കേടാകും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ സ്മാർട്ട് ഫോൺ കീപാഡ് ഫോണിൻ്റെ ആ ചെറിയ ചാർജർ, കീപാഡ് ഫോണിൻ്റെ കൂടെ വരുന്ന ആ ബ്ലാക്ക് കളറിലെ ആംബിയർ കുറഞ്ഞ ചാർജർ കൊണ്ട് ചാർജ് ചെയ്തിട്ട് അവസാനം ഫോണിൽ ചാർജ് നിൽക്കുന്നില്ല. ഫോൺ ഊരി നോക്കിയപ്പോഴാണ് മനസ്സിലായത് ബാറ്ററി ഡാമേജായി, ബാറ്ററി ബഡ്ജായി പോയി. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, കീപാഡ് ഫോണുകളുടെ ചാർജർ എടുത്തിട്ട് ഒരിക്കലും ഇതേപോലുള്ള സ്മാർട്ട് ഫോണുകൾ ചാർജ് ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ നിങ്ങൾ സ്മാർട്ട് ഫോണിൻ്റെ ഇതേപോലുള്ള ചാർജർ എടുത്തു കഴിഞ്ഞാൽ അത് കീപാഡ് ഫോണിൽ ചാർജ് കയറുന്നുണ്ടായിരിക്കാം, അതിൻ്റെ കറക്റ്റ് പിന്ന് പോലെ ആയിരിക്കാം. പക്ഷേ നിങ്ങൾ ഒരിക്കലും ചാർജ് ചെയ്ത് ചാർജ് ചെയ്താൽ ഇതേപോലെ ബാറ്ററി ബഡ്ജായി വന്നിട്ട് ആ ഫോണും കംപ്ലൈൻ്റ് ആകും. അപ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കീപാഡ് ഫോണിൻ്റെ ചാർജർ ഉപയോഗിച്ച് കീപാഡ് ഫോണും സ്മാർട്ട് ഫോണിൻ്റെ ചാർജർ ഉപയോഗിച്ച് സ്മാർട്ട് ഫോണും ചാർജ് ചെയ്യുക. ഒരുപാട് ആൾക്കാർക്ക് ഈ മണ്ടത്തരം വരുന്നുണ്ട്. കാരണം നമ്മൾ ധൃതി വെച്ച് എവിടെയെങ്കിലും പോകാൻ നിൽക്കുന്ന സമയത്ത് കിട്ടുന്ന ചാർജർ എടുത്ത് നമ്മൾ കുത്തിയിട്ട് ചാർജ് ചെയ്യും. ചാർജ് സ്മാർട്ട് ഫോണിൽ കീപാഡ് ഫോണിൻ്റെ ചാർജർ വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രയാസമായിരിക്കും ചാർജ് കയറാൻ, ഫോൺ ഓവറായിട്ട് ഹീറ്റാവും. ഇനി സ്മാർട്ട് ഫോണിൻ്റെ ചാർജർ എടുത്ത് നമ്മൾ കീപാഡ് ഫോണിൻ്റെ അകത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ബാറ്ററി ചിലപ്പം ഫുള്ളാകും. പക്ഷേ ഫോൺ ഓവറായിട്ട് ഹീറ്റായി പെട്ടെന്ന് ഇതേപോലെ ബാറ്ററി ബഡ്ജറ്റ് ഡാമേജ് ആകും. പിന്നെ കണ്ടു കഴിഞ്ഞാൽ ഇതേപോലെ രണ്ടും ഒരേപോലെ ഇരിക്കും. പക്ഷേ അതിൻ്റെ അകത്തൂടെ വരുന്ന കറണ്ടിൻ്റെ പവർ വ്യത്യാസമായിരിക്കും. കീപാഡ് ഫോണിൻ്റെ ചാർജർ ഏതാണ്ട് വൺ ആമ്പിയറിന് താഴെയായിരിക്കും മിക്ക ചാർജറും. എന്നാൽ സ്മാർട്ട് ഫോണിൻ്റെത് ടു ആമ്പിയറോ ത്രീ ആമ്പിയറോ ഒക്കെ വരുന്ന ഫാസ്റ്റ് ആയിട്ടുള്ള ചാർജറൊക്കെ ആയിരിക്കും. അപ്പോൾ അത് മാറ്റി വെച്ച് കുത്തിക്കഴിഞ്ഞാൽ രണ്ട് ഫോണും കംപ്ലൈൻ്റ് ആകും. ഈ വീഡിയോ കാണുന്ന പോലെ നിങ്ങൾ ഒരിക്കലും പരസ്പരം രണ്ട് ഫോണുകളുടെയും ചാർജർ മാറ്റി ഉപയോഗിക്കരുത്. കറക്റ്റായിട്ട് അതാത് ഫോണുകളുടെ ചാർജ് ആ ഫോണിൽ തന്നെ ഉപയോഗിക്കുക. കാരണം നമുക്കൊരു ഫോണിൻ്റെ ഒറിജിനൽ ചാർജർ തരുന്നത് അതിൻ്റെ കറക്റ്റ് ചാർജിങ്ങിൻ്റെ ഒരു സെറ്റപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടായിരിക്കും. നമ്മൾ മാറ്റി കുത്തുന്ന സമയത്ത് പവർ വേരിയേഷൻ ഉണ്ടായിട്ട് ഫോൺ അടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന പോലെ എപ്പോഴും അതാത് ഫോണുകളുടെ കറക്റ്റ് ചാർജർ തന്നെ ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. നമ്മൾ അധിക ലാഭം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പൈസ ഫോണിൻ്റെ അകത്ത് ചിലവാകും, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, ഫോൺ അതിൻ്റെ ബാറ്ററി ബഡ്ജാവും, അതേപോലെ തന്നെ ഫോൺ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചാർജിങ്ങിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച പാടില്ല. വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഫോണിൻ്റെ ഗുഡ് കണ്ടീഷനും നമ്മുടെ ഗുഡ് ഹെൽത്തിനും ഇത് വളരെ പ്രധാനപ്പെട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.